മലയാളികളുടെ പ്രിയ നടിമാരിൽ ഒരാളാണ് ഭാവന. പല പ്രതിസന്ധി ഘട്ടങ്ങളിലും കരുത്തോടെ നിന്ന വ്യക്തി കൂടിയാണ് താരം. ഭാവനയോടുള്ള ആളുകളുടെ ഇഷ്ടക്കൂടുതലിനും ഒരു കാരണമിതാണ്. ഇപ്പോഴിതാ വികാരനിർഭരമായ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് ഭാവന. തൻ്റെ അച്ഛൻ്റെ വേർപാടിനെക്കുറിച്ചാണ് താരം കുറിപ്പിൽ പറയുന്നത്. അച്ഛനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു താരത്തിൻ്റെ കുറിപ്പ്. കാലം മായ്ക്കാത്ത മുറിവുകളില്ലെന്നാണ് ആളുകൾ പറയാറ്. പക്ഷേ യാഥാർത്ഥ്യം എപ്പോഴും അതായിരിക്കണമെന്നില്ല. ഓരോ ദിവസവും ഓരോ നിമിഷവും ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുമ്പോഴെല്ലാം ഞാൻ അച്ഛനെ മിസ് ചെയ്യുന്നു. എപ്പോഴും ഹൃദയത്തിലുണ്ട് എന്നാണ് ഭാവന കുറിച്ചിരിക്കുന്നത്. മിസ് you അച്ഛ, അച്ഛനില്ലാത്ത 9 വർഷങ്ങൾ എന്നും ഭാവന ഹാഷ്ടാഗ് നൽകിയിട്ടുണ്ട്. പോരാട്ടം തുടരുക, നീ തോൽക്കുന്നത് കാണാൻ സ്വർഗത്തിലെ ആൾ ആഗ്രഹിക്കുന്നില്ലെന്ന് ഉദ്ധരണിയും ഭാവന പങ്കുവച്ചിട്ടുണ്ട്. 2015 സെപ്റ്റംബറിലായിരുന്നു ഭാവനയുടെ അച്ഛൻ ബാലചന്ദ്രൻ വിടവാങ്ങിയത്. ക്യാമറമാനായിരുന്നു അദ്ദേഹം. താൻ സിനിമയിലെത്തണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അച്ഛനായിരുന്നുവെന്ന് ഭാവന പലപ്പോഴും അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഹണ്ടാണ് ഭാവനയുടേതായി ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം. സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചതും.